കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടിവിയുടെ പ്രേക്ഷകരും പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളുമായ എൻ്റെ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം, മാറ്റമില്ലാത്ത കാലത്തിൻ്റെ അടയാളം. മറിയം കാലത്തിൻ്റെ അടയാളം എന്നീ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മറിയം മാറ്റമില്ലാത്ത കാലത്തിൻ്റെ അടയാളമാണ്. ഈ പരമ്പരയിൽ കഴിഞ്ഞ പല എപ്പിസോഡുകളിലൂടെ നമ്മൾ തിരിച്ചറിഞ്ഞ ഒരു സത്യം ഇതാണ്: മറിയം അവൾ മാറ്റമില്ലാത്ത അടയാളമാണ്. ആർക്കും മറിയത്തിന് പകരക്കാരാകുവാൻ സാധിക്കുകയില്ല. കാരണം മറിയം സ്വർഗത്തിൻ്റെ സന്ദേശവാഹകയാണ്. അവൾ ദൈവപുത്രനാൽ അയക്കപ്പെട്ടവളാണ്. അവൾ പിതാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്. മറിയം അവൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവളാണ്. അവൾ സ്വർഗത്തിൻ്റെ രാജ്ഞിയാണ്. മറിയത്തിന് തെറ്റുപറ്റില്ല. അവൾ മാറ്റമില്ലാത്ത അടയാളമാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാ മറിയം മെഡ്ജുഗോരി എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ 10-40 വർഷങ്ങളായി നൽകിക്കൊണ്ടിരിക്കുന്ന വിലപ്പെട്ട സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കാണുവാൻ പരിശ്രമിച്ചത്.
ഇനി ഈ എപ്പിസോഡിൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ 4 രീതിയിൽ ഈ ലോകത്ത് നൽകപ്പെടുന്നതിനെക്കുറിച്ച് നാം മനസ്സിലാക്കുകയാണ്. 4 രീതിയിലുള്ള ദൈവത്തിൻ്റെ ഇടപെടലാണ് നമ്മൾ ഈ എപ്പിസോഡിൽ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നത്. ആദ്യം തന്നെ നമുക്കറിയാം, 1981 പരിശുദ്ധ അമ്മ ആദ്യമായി മെഡ്ജുഗോറിയയിൽ പ്രത്യക്ഷപ്പെട്ടത് 6 ടീനേജ് കുട്ടികൾക്കാണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ ഇവർക്കൊക്കെ എല്ലാ ദിവസവും തന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഈ ഡെയിലി അപ്പരീഷൻ അമ്മ 3 കുട്ടികൾക്കായിട്ട് ചുരുക്കി മറ്റ് 3 കുട്ടികൾക്ക് വർഷത്തിൽ ഒരിക്കലായും മിരിയാനയ്ക്ക് ഒരു പ്രത്യേക അനുഗ്രഹം എല്ലാ മാസത്തെ 2-ാം തീയതിയും നൽകി. മരിയ, വിസ്ക, ഇവാൻ എന്നീ പറയുന്ന കുട്ടികൾക്ക് പരിശുദ്ധ അമ്മ ഇന്നും ഡെയിലി അപ്പരീഷൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അന്നത്തെ ടീനേജ് കുട്ടികൾ ആയ മരിയയും വിസ്കയും ഇവാനും ഇന്ന് വിവാഹം കഴിച്ച് അപ്പന്മാരും വല്യപ്പന്മാരും വല്യമ്മയൊക്കെ ആയിരിക്കുക. അന്ന് ടീനേജ് കുട്ടികളായിരുന്ന ഇവാനും വിസ്കയും മരിയയും മറ്റ് മിഷണറിമാരെല്ലാവരും ഇന്ന് വിവാഹം കഴിച്ച് മക്കളും മക്കളുടെ മക്കളൊക്കെയായി ജീവിക്കുക. എന്നിട്ടും ഇത്രയും നാളും ഈ 10-40 വർഷക്കാലം എല്ലാ ദിവസവും വൈകുന്നേരം 6:40 മരിയയും ബിസ്കയും ഇവാനും പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ സ്വീകരിച്ചു പോരുന്നു. അവർ ലോകത്തെവിടെയാണെങ്കിലും, ഇറ്റലിയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും മെഡ്ജുഗോറിയയിലാണെങ്കിലും ഈ സമയം പരിശുദ്ധ അമ്മ വളരെ കൃത്യതയോടുകൂടി അവരായിരിക്കുന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട് ഈ ലോകത്തിന് വേണ്ട സന്ദേശങ്ങൾ നൽകുന്നു. ഒന്നിനും ഈ കഴിഞ്ഞ 10-40 വർഷമായി പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ തടസ്സപ്പെടുത്തുവാൻ സാധിച്ചിരുന്നില്ല. ഇനി പരിശുദ്ധ അമ്മ തിരഞ്ഞെടുത്ത മറ്റു 3 പേര് മിറിയാന, യാക്കോബ്, ഇവാങ്ക എന്നീ 3 കുട്ടികൾ. തുടക്കത്തിൽ ഡെയിലി അപ്പറേഷൻ ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് പരിശുദ്ധ അമ്മ വർഷത്തിലൊരിക്കലായി അവരുടെ അപ്പറേഷൻ ചുരുക്കി.
മിരിയാനയ്ക്ക് അവളുടെ ജന്മദിനമായ മാർച്ച് 18-ാം തീയതിയും യാക്കോബിന് കർത്താവിൻ്റെ ജന്മദിനമായ ഡിസംബർ 25-ാം തീയതിയും ഇവാങ്കയ്ക്ക് ജൂൺ മാസം 25-ാം തീയതി സ്നാപകയോഹന്നാൻ്റെ തിരുനാൾ ദിവസവും പരിശുദ്ധ അമ്മ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകി, വർഷത്തിൽ ഒരിക്കൽ. എന്നാൽ മിരിയാനയ്ക്ക് ഒരു പ്രത്യേക അനുഗ്രഹം പരിശുദ്ധ അമ്മ കൊടുത്തു. എല്ലാ മാസവും 2-ാം തീയതി പരിശുദ്ധ അമ്മ പബ്ലിക്കായിട്ട് അപ്പരീഷൻ ഹില്ലിൽ മിരിയാനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. അതൊരു പ്രത്യേക ഇടപെടലാണ്. ബാക്കിയെല്ലാം പ്രൈവറ്റായിട്ട് അവരവരുടെ ഇടയിലാണ്, അവരുടെ അടുത്ത് അമ്മ പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ ലോകം മുഴുവനും മെജ്ജൂരിൽ ഒന്നിച്ച് കൂടുന്നത് എല്ലാ മാസവും 2-ാം തീയതി മിരിയാനയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട പബ്ലിക് അപ്പരീഷൻ്റെ സമയത്താണ്. തിരിച്ചറിയുകയാണ്, മിരിയാനയ്ക്ക് പരിശുദ്ധ അമ്മ നൽകിയ ഈ പബ്ലിക് അപ്പരീഷൻ 2021 കൂടി 40 വർഷം കഴിഞ്ഞപ്പോൾ അവസാനിച്ചുവെന്നാണ് പറയപ്പെടുക. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ സന്ദേശം വളരെ വ്യക്തമാണ്. അമ്മ ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ 40 വർഷമായിരിക്കും മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെടുന്നതെന്ന്. അമ്മയുടെ പബ്ലിക് അപ്പരീഷൻ എല്ലാ മാസവും 2-ാം തീയതി മെജ്ജുഗോരി നമുക്ക് ലൈവായിട്ട് കാണുവാൻ സാധിച്ചിരുന്നു. അത് 2021 കൂടി അവസാനിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും പ്രൈവറ്റായിട്ടുള്ള അപ്പരീഷൻസ് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ ഓരോ പുരുഷന്മാർക്ക് കൊടുക്കുന്നുണ്ട്. എങ്കിൽ പബ്ലിക് അപ്പരീഷൻ പരിശുദ്ധ അമ്മ നിർത്തിയത് അമ്മയുടെ സന്ദേശത്തിൻ്റെ ഒരു പൂർത്തീകരണവുമായി നാം മനസ്സിലാക്കുന്നുണ്ട്. ഒന്നാമത്തെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ഡെയിലി അപ്പരീഷനും വർഷത്തിലൊരിക്കലും മാസത്തിൽ 2-ാം തീയതി മിറിയാനിക്ക് നൽകിയ സന്ദേശങ്ങളുമായി ഒരു ഗണമായി നമുക്ക് തരംതിരിക്കാം. ഇനി രണ്ടാമത്തെ തരം സന്ദേശം, ഈ 6 വിഷണറിമാർക്കും പരിശുദ്ധ അമ്മ ഒരു പ്രത്യേകമായ 10 രഹസ്യ സന്ദേശങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. 10 രഹസ്യ സന്ദേശങ്ങൾ ഓരോ വിഷണറിമാർക്കും പരിശുദ്ധ അമ്മ നൽകുമെന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ കഴിഞ്ഞ വർഷങ്ങളിലൂടെ സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
ഡെയിലി അപ്പറീഷനും വർഷത്തിലൊരിക്കലുള്ള അപ്പറീഷനും എല്ലാ മാസവും 2-ാം തീയതി മെജ്ജുഗോറിയിൽ മിരിയാനയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നതിനും പുറമെ ഇവർക്ക് ഓരോരുത്തർക്കും 10 രഹസ്യ സന്ദേശങ്ങൾ. ഫാത്തിമയിലെ രഹസ്യ സന്ദേശങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതാണ്ട് അതുപോലെ 10 രഹസ്യ സന്ദേശങ്ങൾ ഈ മിഷണറിമാർക്ക് ഓരോരുത്തർക്കും 10 എണ്ണം വീതം പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്നു. ചിലർക്ക് നൽകിക്കഴിഞ്ഞുവെന്ന് നാം മനസ്സിലാക്കുകയാണ്. ഈ രഹസ്യ സന്ദേശങ്ങൾ ഈ 6 മിഷണറിമാരും വളരെ രഹസ്യമായി തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവരിൽ 3 പേർക്ക് 10 രഹസ്യങ്ങളും ലഭിച്ചു കഴിഞ്ഞു. ഇവാങ്ക, യാക്കോബ്, മിരിയാന എന്നീ 3 പേർക്ക് ഇതിനോടകം 10 സന്ദേശങ്ങളും ലഭിച്ചു കഴിഞ്ഞുവെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇനി ഈ 3 പേർ 10 സന്ദേശങ്ങൾ, രഹസ്യ സന്ദേശങ്ങൾ ആദ്യം ലഭിച്ച, പൂർണ്ണമായി ലഭിച്ച ഈ 3 പേർ പരിശുദ്ധ അമ്മയുടെ ഡെയിലി അപ്പരീഷൻ സ്വീകരിക്കുന്നവരല്ല. അവർക്ക് വർഷത്തിലൊരിക്കലാണെന്ന് നമ്മൾ കണ്ടു അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ സ്വീകരിക്കുവാൻ അനുഗ്രഹം ലഭിച്ചത്. മിരിയാനയ്ക്ക് മാത്രം എല്ലാ മാസവും 2-ാം തീയതി പരിശുദ്ധ അമ്മയെ കാണുവാനും സംസാരിക്കുവാനും ലോകത്തിന് വേണ്ടിയുള്ള സന്ദേശം സ്വീകരിക്കുവാനും ഉള്ള അനുഗ്രഹം ലഭിച്ചിരുന്നു. ഇനി അമ്മയുടെ ഡെയിലി അപ്പരീഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മരിയ, വിസ്ക, ഇവാൻ എന്നീ 3 പേർ, അവർക്ക് 9 സന്ദേശങ്ങൾ ലഭിച്ചു കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഈ 3 പേർക്ക് ഇനി ഓരോരോ സന്ദേശങ്ങളെ ലഭിക്കുവാനുള്ളൂ. 9 സന്ദേശങ്ങൾ അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇതെല്ലാം വളരെ അതീവ രഹസ്യ സ്വഭാവമുള്ള സന്ദേശങ്ങളാണ്. അതുകൊണ്ട് അവരത് രഹസ്യമായി തന്നെ കാത്തു സൂക്ഷിക്കുന്നു. പലരും അവരോട് ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കും. നമ്മൾ മെജുഗോറിയിൽ ചെല്ലുമ്പോൾ വിസ്കയെ കാണാനും സംസാരിക്കാനും മിറിയാനെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. അവരോട് ഈ രഹസ്യ സന്ദേശങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അവർ അവിടെയും ഇവിടെയും ഒന്നും തൊടാതെ നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കും. രഹസ്യം അല്പം പോലും പുറത്തു പറയാൻ അവർ തയ്യാറല്ല. കാരണം അത് പരിശുദ്ധ അമ്മ അവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമാണ്. അതിന് സമയമാകുമ്പോൾ അമ്മയുടെ അവർ നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ രഹസ്യം ലോകത്തിന് വെളിപ്പെടുത്താൻ സാധിക്കു പാടുള്ളൂ എന്ന് അമ്മ സന്ദേശം നൽകി.
ഇനി ബിസ്കയ്ക്കും ഇവാനും മരിയയ്ക്കും 9 സന്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. 10 സന്ദേശങ്ങൾ നൽകിക്കഴിയുമ്പോഴാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, 6 പേർക്കും 10 സന്ദേശങ്ങൾ പൂർണ്ണമായി ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒരു ദൈവീക ഇടപെടൽ ലോകത്തിന് പ്രതീക്ഷിക്കാമെന്ന് പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മെഡ്ജുഗോറിയയിലെ അമ്മയുടെ ഇടപെടലുകൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഇടപെടലുകളാണ്. അമ്മയുടെ സന്ദേശങ്ങൾ വളരെ ലോജിക്കലായിട്ടുള്ള സന്ദേശമാണ് മെഡ്ജുഗോറിയയിൽ കഴിഞ്ഞ 10-40 വർഷം ലഭിച്ചുകൊണ്ടിരിക്കുക. ഇനി ആദ്യത്തെ ഡെയിലി അപ്പറീഷൻ ലഭിക്കുന്ന മക്കൾക്ക് 9 സന്ദേശങ്ങൾ, 3 പേർക്കും 9 സന്ദേശങ്ങൾ ലഭിച്ചു. മറ്റുള്ളവർക്ക് 10 സന്ദേശങ്ങൾ പൂർണ്ണമായി ലഭിച്ചു എന്നുള്ളത് വലിയൊരു അടയാളമാണ്. എന്തൊക്കെയോ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരടയാളം. ഇനി ഈ 10 രഹസ്യ സന്ദേശങ്ങൾ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ പരിശുദ്ധ അമ്മ നിയോഗിച്ചിരിക്കുന്ന മിറിയാനയെയാണ്. മിറിയാനയോട് ഇപ്രകാരം അമ്മ പറഞ്ഞു, ഈ 10 സന്ദേശങ്ങൾ ലോകത്ത് വെളിപ്പെടുത്തുവാൻ സമയമാകുമ്പോൾ അതിന് 10 ദിവസം മുൻപ് മിറിയാനയ്ക്ക് അത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി ഈ 10 രഹസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്ത് സംഭവിക്കുവാനിരിക്കുന്ന ചില സംഭവങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് ഈ 10 രഹസ്യങ്ങൾ. മറ്റൊന്നുമല്ല, ഈ ലോകം അനുഭവിക്കുവാൻ പോകുന്ന, നേരിടുവാൻ പോകുന്ന 10 സംഭവങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പാണ് ഈ 10 രഹസ്യ സന്ദേശങ്ങളായി പരിശുദ്ധ അമ്മ നൽകിയിരിക്കുക. ഈ 10 രഹസ്യ സന്ദേശങ്ങളിൽ പ്രാദേശിക സ്വഭാവമുള്ള സന്ദേശങ്ങളുണ്ട്. അതായത് ചില പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന കാര്യം, യൂറോപ്പിലായിരിക്കാം, ഏഷ്യയിലായിരിക്കാം, ഒരുപക്ഷെ ആഫ്രിക്കയിലായിരിക്കാം, അമേരിക്കയിൽ, അങ്ങനെ പ്രാദേശിക സ്ഥലങ്ങളിൽ സംഭവിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ ഈ 10 രഹസ്യ സന്ദേശങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അതിഗൗരവമായി ലോകം മുഴുവനും നേരിടുവാൻ പോകുന്ന സന്ദേശങ്ങളും സംഭവങ്ങളും ഈ 10 രഹസ്യ സന്ദേശങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഉദാഹരണമായി പറഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ കൊറോണ പോലെയുള്ള സന്ദേശങ്ങൾ, അത് ലോകം മുഴുവനും അഭിമുഖീകരിച്ച ഒരു സംഭവമാണ്. ഇതുപോലെ ലോകം മുഴുവനും അഭിമുഖീകരിക്കുവാൻ പോകുന്ന അതിഗൗരവമായ ഗുരുതരമായ ലോകത്ത് സംഭവിക്കുവാൻ പോകുന്ന ചില സംഭവങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളും ഈ 10 രഹസ്യ സന്ദേശങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നു. ഇനി മരിയാന ഈ സംഭവങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്ന കാലമാകുമ്പോൾ അതിന് 10 ദിവസം മുമ്പ് അവൾക്കുള്ളിൽ ഒരു പ്രേരണ ലഭിക്കും. പരിശുദ്ധ അമ്മ നിർദ്ദേശം നൽകും. അതനുസരിച്ച് മിറിയാന ഈ സന്ദേശങ്ങൾ അവളുടെ ആത്മീയ പിതാവുമായി പങ്കുവയ്ക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നാമത്തെ തരം സന്ദേശം ഡെയിലി അപ്പറേഷനും വർഷത്തിലൊരിക്കൽ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങളും മാസത്തിൽ 2-ാം തീയതി മിരിയാനയ്ക്ക് കൊടുത്ത പബ്ലിക് അപ്പറേഷൻ്റെ സന്ദേശങ്ങളും. രണ്ടാമത്തെ തരം സന്ദേശം ഈ 10 രഹസ്യ സന്ദേശങ്ങൾ 6 ദർശകർക്കും കൊടുക്കുവാൻ പോകുന്ന സന്ദേശം, അല്ലെ കൊടുത്തുകൊണ്ടിരിക്കുന്ന 3 പേർക്ക് കിട്ടിക്കഴിഞ്ഞു, 10 പൂർണ്ണമായി കിട്ടി, ബാക്കി 3 9 കിട്ടി, ഇനി ഒരെണ്ണം കൂടെ കിട്ടാനിരിക്കുന്നു. ഇനി മൂന്നാമത്തെ തരം സന്ദേശമാണ് ഈ 6 ദർശകർക്കും 10 രഹസ്യ സന്ദേശങ്ങൾ വീതം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വളരെ പ്രധാനപ്പെട്ട 3 മുന്നറിയിപ്പുകൾ പരിശുദ്ധ അമ്മ ഈ ലോകത്തിന് നൽകും. പ്രധാനപ്പെട്ട 3 മുന്നറിയിപ്പുകൾ എന്ന് പറഞ്ഞാൽ അത് ലോകത്തെ മുഴുവനും ബാധിക്കുന്ന, ലോകത്തെ പിടിച്ചു കുലുക്കുന്ന ചില സംഭവങ്ങളായിരിക്കുമെന്നാണ് മെജുഗോറിയയിലുള്ള സന്ദേശം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 3 മുന്നറിയിപ്പുകൾ ലോകവ്യാപകമായി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് മിറിയാനയ്ക്ക് പരിശുദ്ധ അമ്മ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ നിർദ്ദേശം നൽകും. അത് ഏത് രീതിയിൽ, അതിൻ്റെ സ്വഭാവം എന്താണെന്നും അതെവിടെയാണ് സംഭവിക്കുന്നതെന്നും അതേത് സമയത്താണ് സംഭവിക്കുന്നതെന്നുമുള്ള വ്യക്തമായ സന്ദേശങ്ങൾ മിരിയാനയ്ക്ക് പരിശുദ്ധ അമ്മ നൽകും. മിരിയാന ഈ സന്ദേശങ്ങൾ നിറവേറാൻ പോകുന്ന സമയമായി എന്ന് പരിശുദ്ധ അമ്മയിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചാൽ ഉടനെ തന്നെ അവൾ അവളുടെ ആത്മീയ പിതാവായ ഫാദർ പീറ്റർ ഇജ്ജുബിക്കിനെ ഈ സന്ദേശം അറിയിക്കും. ഇത് സംഭവിക്കുന്നതിന് 10 ദിവസം മുൻപ് മിരിയാനയ്ക്കിത് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുക്കുമെന്നാണ് മെജുഗോറിയയിൽ പരിശുദ്ധ അമ്മ പറഞ്ഞിരിക്കുന്ന സന്ദേശം. ഫാദർ പീറ്റർ ഇജ്ജുബിക്കിനെ പരിശുദ്ധ അമ്മ മിറിയാനയ്ക്ക് ആത്മീയ പിതാവായി നൽകിയിരിക്കുകയാണ്. ഫാദർ പീറ്റർ ഇജ്ജുബിക്കിന് ഇന്ന് ഏതാണ്ട് ഇപ്പോൾ 19 വയസ്സ് കഴിഞ്ഞിരിക്കുന്നെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
അദ്ദേഹം ഒരു ചെറുപ്പക്കാരനായ ഒരു അച്ഛനല്ല, 10-80 പരം പ്രായമുള്ള ഒരു വൈദികനാണ് എന്നാണ് പറയപ്പെടുന്നത്. ഫാദർ പീറ്റർ ഇജ്ബിക്ക്. ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് 10 ദിവസം മുൻപ് മിരിയാന ഫാദർ പീറ്റർ ഇജ്ബിക്കിനോട് ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ 7 ദിവസം ഇവർ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കും എന്ന് പരിശുദ്ധ അമ്മ പറയുന്നു. മിരിയാനയ്ക്ക് ഈ ലോകത്ത് സംഭവിക്കാൻ പോകുന്ന മുന്നറിയിപ്പുകൾ ലഭിച്ചു കഴിയുമ്പോൾ ഫാദർ പീറ്റർ ഇജ്ബിക്കുമായി ഷെയർ ചെയ്ത് കഴിഞ്ഞ് ഇവരൊന്നിച്ചിരുന്ന് 7 ദിവസം പ്രാർത്ഥിച്ചൊരുങ്ങും. അങ്ങനെ 7 ദിവസം കഴിയുമ്പോൾ ഇത് ലോകത്ത് സംഭവിക്കുന്നതിന് 3 ദിവസം മുൻപ് ഫാദർ പീറ്റർ ഇജ്ബിക്ക് ഈ സന്ദേശം ലോകത്തിന് കൈമാറും. അത് വലിയൊരു ദൈവിക ഇടപെടലിൻ്റെ സമയമായിരിക്കുമെന്നാണ് പരിശുദ്ധ അമ്മ മെഡ്ജുഗോറിയിൽ പറഞ്ഞിരിക്കുക. മിരിയായുടെ ജീവിതകാലത്ത് തന്നെ ഇത് സംഭവിക്കുമെന്നും മിരിയാന ഇതിനൊക്കെ സാക്ഷിയായിരിക്കുമെന്നും പരിശുദ്ധ അമ്മ സന്ദേശം നൽകിയിട്ടുണ്ട്. മിരിയായുടെ ആത്മീയ പിതാവ് 80-ൽ പരം പ്രായമുള്ള ഫാദർ പീറ്റർ ഇജ്ബിക്കായിരിക്കും ഈ സന്ദേശങ്ങൾ, ഈ മുന്നറിയിപ്പുകൾ ഇത് സംഭവിക്കുന്നതിന് 3 ദിവസം മുൻപ് ലോകത്തിന് വെളിപ്പെടുത്തുന്നത് എന്നും പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗിരി സന്ദേശങ്ങളിൽ കാണുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിന് ശേഷം 3 കാര്യങ്ങൾ, മുന്നറിയിപ്പുകൾ പെട്ടെന്ന് പെട്ടെന്ന് സംഭവിക്കും. പറയുന്ന ഇപ്രകാരമാണ്: ഒരു കാര്യം സംഭവിച്ചു കഴിയുമ്പോൾ പിന്നെ ജനം തിരിച്ചറിയും നമ്മൾ നിൽക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിലാണെന്ന്. എന്നാൽ അടുത്ത 2 കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് സംഭവിക്കാൻ പോകുന്നത് കൊണ്ട് പിന്നീട് ഇന്ന് വരെ മറുതലിച്ച് നിൽക്കുന്ന, മാറി നിൽക്കുന്ന ജനത്തിന് മാനസാന്തരത്തിലേക്ക് കടന്നു വരുവാനുള്ള സമയം ലഭിച്ചെന്നിരിക്കില്ല എന്നാണ് പരിശുദ്ധ അമ്മ പറയുക. അതുകൊണ്ട് അമ്മ പറയുന്നു, ഇപ്പോൾ ഇത് കൃപയുടെ ദിവസങ്ങളാ, കൃപയുടെ മണിക്കൂറുകളാ. 40 വർഷക്കാലം ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് കൃപയുടെ വർഷങ്ങളാ. അതുകൊണ്ട് മാനസാന്തരം നിങ്ങൾ മാറ്റിവെക്കരുത്. നിങ്ങൾ ഇതിനെ വിമർശിച്ചുകൊണ്ട് വിമർശകരായി മാറി നിൽക്കരുത്. ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്ന് ഈ ലോകത്തിൻ്റെ ഗതികളെ കുറിച്ചാണ്, ഈ ലോകത്തിൻ്റെ ഗതി തന്നെ മാറി മറിയപ്പെടുന്ന സന്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും പുച്ഛിച്ച് തള്ളരുത്, വിമർശകരായി മാറി നിൽക്കരുത്. മെജ്ജുഗോരി സന്ദേശങ്ങളെ ഗൗരവമായി എടുക്കണം. അടയാളങ്ങളിലൂടെ ഘട്ടം ഘട്ടമായി സിസ്റ്റമാറ്റിക്കായി പരിശുദ്ധയമ്മ ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു.
എങ്ങനെയെങ്കിലും നമ്മളെയൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അമ്മയുടെ പരാക്രമമാണ് മെഡ്ജുഗോറി സന്ദേശങ്ങളിൽ നാം കാണുക. 40 വർഷം റെഗുലറായിട്ട് സന്ദേശം നൽകുന്നു. വീണ്ടും 10 രഹസ്യ സന്ദേശങ്ങൾ പ്രധാനമായിട്ട് നൽകുന്നു. അതിനുശേഷം 3 മുന്നറിയിപ്പുകൾ നൽകുന്നു. ഇനി അവസാനമായി മെഡ്ജുഗോറിയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന അപ്പരീഷൻ ഹില്ലിൽ ഒരു ശാശ്വത അടയാളം സ്വർഗം സ്ഥാപിക്കും. ഈ ശാശ്വത അടയാളത്തിൻ്റെ പ്രത്യേകതയുണ്ട്. അത് ലോകത്തിലാർക്കും നശിപ്പിക്കാൻ സാധിക്കില്ല. അത് സ്വർഗത്തിൻ്റെ അടയാളമാണ്. അത് മനുഷ്യൻ്റെ കണ്ണുകൾക്ക് കാണുവാനായിട്ട് സാധിക്കും. മനുഷ്യന് അത് കാണാൻ സാധിക്കും. അത് വീഡിയോ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുമൊക്കെ സാധിക്കും. ഈ അടയാളം ലോകം മുഴുവനും തിരിച്ചറിയും. ഇത് സ്ഥാപിക്കുന്നത് പരിശുദ്ധ അമ്മ 40 വർഷം സന്ദേശം നൽകിയ മെഡ്ജുഗോറിയിലെ അമ്മയുടെ അപ്പരീഷൻ ഹില്ലിൻ്റെ മുകളിലായിരിക്കുമെന്ന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. അത് ലോകത്തിന് ലഭിക്കുന്ന അവസാനത്തെ അടയാളമാണ്. മാനസാന്തരത്തിലേക്ക് കടന്നു വരുവാൻ, മാനസാന്തരത്തിലേക്ക് നയിക്കപ്പെടുവാൻ സ്വർഗം നൽകുന്ന അവസാനത്തെ ശാശ്വതമായ അടയാളം. ഒരു മനുഷ്യനും ഈ അടയാളത്തെ നശിപ്പിക്കാൻ സാധിക്കില്ല. അത് സ്വർഗത്തിൻ്റെ അടയാളമാ. അത് അന്ത്യകാലം വരെ നിലനിൽക്കുമെന്നും പരിശുദ്ധ അമ്മയുടെ മെഡ്ജുഗോറിയിലെ സന്ദേശങ്ങളിൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. സ്വർഗത്തിൻ്റെ ശക്തമായ ഇടപെടൽ ലോകത്തുള്ള സകല ജനങ്ങളും അത് തിരിച്ചറിയുമെന്നും പരിശുദ്ധ അമ്മ മെഡ്ജുഗോറിയിൽ സന്ദേശം നൽകിയിരിക്കുന്നു. മെഡ്ജുഗോറിയിൽ പരിശുദ്ധ അമ്മ നൽകിയ ഈ അന്ത്യ അടയാളം ഉയർത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കഠിന ഹൃദയരായ മക്കൾക്ക് മാനസാന്തരത്തിനുള്ള സാധ്യത ഇല്ലാതാകും എന്നും പരിശുദ്ധ അമ്മ ശക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്രകാരം ഒരു അന്തിമ അടയാളം, അന്ത്യ അടയാളം മെഡ്ജുഗോറി അപ്പരീഷൻ ഹില്ലിൽ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കഠിന ഹൃദയർക്ക്, വിമർശകർക്ക്, ദൈവനിഷേധികൾക്ക്, ദൈവിക പദ്ധതികളെ 10-40 വർഷം പുച്ഛിച്ചു തള്ളിയവർക്ക് പിന്നെ രക്ഷയ്ക്കുള്ള മാനസാന്തരത്തിനുള്ള സമയം ഇല്ല, നിഷേധിക്കപ്പെടുമെന്ന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. അതുകൊണ്ട് അമ്മ പറയുന്നു, അവസാന കാല സമയത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കരുത്. 4 രീതിയിലുള്ള അടയാളങ്ങൾ ലോകത്ത് നൽകപ്പെടുന്നു. ഒന്ന് ഡെയിലി അപ്പരീഷൻ, സാധാരണ അപ്പരീഷൻ, 40 വർഷം അമ്മ നൽകിക്കൊണ്ടിരിക്കുന്ന ഡെയിലി അപ്പരീഷനും, വർഷത്തിലൊരിക്കലുള്ള അപ്പരീഷനും, മാസത്തിൽ എല്ലാ മാസം 2-ാം തീയതി നൽകുന്ന അപ്പരീഷനും, ഇതെല്ലാം വളരെ ശക്തമായ അടയാളങ്ങളാണ്. അതിൽ വിശ്വസിക്കാത്തവർക്ക് വേണ്ടി 10 രഹസ്യ സന്ദേശങ്ങൾ ഈ ലോകത്ത് സംഭവിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള പ്രാദേശികമായി സംഭവിക്കുന്ന പ്രാദേശിക സ്വഭാവമുള്ള സംഭവങ്ങളും ലോകം മുഴുവനും അഭിമുഖീകരിക്കാൻ പോകുന്ന ഗുരുതര സ്വഭാവമുള്ള സംഭവങ്ങളെക്കുറിച്ചുള്ള 10 സംഭവങ്ങളെക്കുറിച്ചുള്ള രഹസ്യ സന്ദേശങ്ങൾ. അതിലും വിശ്വസിക്കാതെ മാറി നിൽക്കുന്നവർക്ക് വേണ്ടി അവസാനം മുന്നറിയിപ്പ് എന്ന നിലയിൽ 3 വളരെ പ്രധാനപ്പെട്ട മുന്നറിയിപ്പുകൾ. എന്നിട്ടും മാനസാന്തരപ്പെടാത്തവർക്ക് വേണ്ടി അന്ത്യ അടയാളം, ലോകം മുഴുവനും തിരിച്ചറിയുന്ന, ലോകത്തിൻ്റെ ക്യാമറ കണ്ണുകൾക്ക് പകർത്താൻ സാധിക്കുന്ന, എന്നാൽ ലോകത്തിലോർക്കും നശിപ്പിക്കാൻ സാധിക്കാത്ത സ്വർഗത്തിൻ്റെ അന്ത്യ അടയാളം മെഡ്ജുഗോറിയയിലെ അപ്പരീഷൻ ഹില്ലിൽ സ്ഥാപിക്കപ്പെടും. അത് അവസാനത്തെ അടയാളമാണ്. അതിനുശേഷം മാനസാന്തരത്തിന് പിന്നെ സമയം ലഭിക്കില്ല. പിന്നെ ഉണ്ടാകുന്നത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായ ഇടപെടലാണ് എന്നും ആ ഇടപെടലിന് മുൻപ് നാം ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ കൃപയുടെ നാളുകളിൽ മെഡ്ജുഗോറി സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മാനസാന്തരത്തിലേക്ക് കടന്നു വരുവാനും സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങുവാനും യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുവാനും ഈ നാളുകളിൽ പരിശ്രമിച്ചില്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് അതിന് സമയം ലഭിക്കുമെന്ന് ഉറപ്പില്ല എന്നും അതിനുള്ള അവസരം ലഭിക്കണമെന്ന് തീർച്ചയില്ല എന്നും പരിശുദ്ധ അമ്മയിലൂടെ നാം മനസ്സിലാക്കുകയാണ്. അതിനെ പ്രിയമുള്ള സഹോദരങ്ങളെ, മെഡ്ജുഗോറിയയിലെ സന്ദേശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മ വളരെ സിസ്റ്റമാറ്റിക്കായി വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ നമുക്ക് മുമ്പിൽ പങ്കുവയ്ക്കുമ്പോൾ മെഡ്ജുഗോറി അമ്മയോട് ചേർന്ന് ഒരു ദൈവാനുഭവത്തിന് വേണ്ടി നമുക്കും ഒരുങ്ങാം, പ്രാർത്ഥിക്കാം നമുക്ക്. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മെഡ്ജുഗോറിയ സന്ദേശങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവം ഒരുക്കിയിരിക്കുന്ന ആ ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥയാൽ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.